ഭയങ്കര ചൂട് കേട്ടോ ഫ്രണ്ട്സ്. ഇന്നിത്തിരി കാറ്റുണ്ട്. അപ്പോൾ അത് കാരണം ഇന്ന് കുറച്ച് കാറ്റുണ്ട്. ആ കാറ്റുള്ളത് കാരണം മോൻ ഇവിടെ വന്ന് കിടക്കണം. എന്നാൽ വെയിലങ്ങ് പൊരിഞ്ഞ വെയിലും. പൊന്നു വാ. അപ്പം എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫീഡ്ബാക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. പതിവ് പോലത്തെ ഡയലോഗാണ് ഞാൻ ഈ അടിക്കുന്നത് കേട്ടോ. ഇതല്ലേ ഉള്ളൂ അടിക്കാൻ. ഇനിയിപ്പോൾ കാലും കൈയും തുടക്കണം. എനിക്ക് വയ്യടാ, അമ്മക്ക് തളർന്ന് ഈ പ ചൂടത്ത് പണിയെടുത്ത് പൊക്കോ പോന്ന കൊച്ച്. ചൂട് കേട്ടോ. എൻ്റെ പിറകെ വന്നതവൻ. ആ പൊന്ന്, ആഹാ, അവിടെ റൂമിൽ ചേട്ടൻ്റെ കൂടെ കിടക്കേടാ. പോക്കോ പോക്കോ, നമ്മുടെ പൊന്ന് പോക്കോ, പോ, അവിടെ പോയി കിടക്ക, ഭയങ്കര ചൂട്. വാ. വിളിച്ചപ്പോൾ ഓടി വന്നേട്ടോ, ഓടി വരും എൻ്റെ പൊന്ന്. ഓ ചേച്ചിയുടെ റൂമിൽ പോണോ? ശരി. ഓ ചേട്ടൻ്റെ റൂമിൽ നിന്ന് വന്ന് ഞാൻ വിളിച്ചപ്പോൾ ചേച്ചിയുടെ റൂമിൽ പോണവന്. ശരി പോക്കോ പോക്കോ. അപ്പം അച്ഛൻ ഇപ്പോൾ പോവുമല്ലോ, അച്ഛനെ കൊണ്ടാക്കണ്ടേ? അച്ഛനെ കൊണ്ടാക്കണ്ടേ? ഇത് കണ്ടോ കുനിഞ്ഞ് നിൽക്കുന്ന കണ്ടോ. ശരി ചേച്ചിയുടെ റൂമിൽ പോക്കോ. പോണ്ടേ? വിളിക്ക്. മുട്ട് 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 ചേച്ചി മുട്ടി മുട്ടി, തല കൊണ്ട് മുട്ടി. മോൻ തല കൊണ്ട് തുറക്കുമല്ലോ പുറത്തുനിന്ന് വന്നാൽ. അത് കണ്ടോ നോക്കുന്നത്. ആ പോക്കോ പോക്കോ, അമ്മയുടെ പൊന്നല്ലേ, ചേച്ചിയുടെ റൂമിൽ പോക്കോ, പോയി കിടന്നു. അവന് കുറച്ച് നേരം ചേച്ചിയുടെ റൂമിൽ കിടക്കണം, കുറച്ച് നേരം ചേട്ടൻ്റെ റൂമിൽ കിടക്കണം. വാ, ഷൂ ഇട്ടിട്ട് പോയാൽ മതി. ഇപ്പം പോലെ ഇപ്പം പോലെ ഇങ്ങോട്ട് വാ, കയറി വാ, കയറി വാ, പിന്നെ പോ വാ. ഡാഡ ഷൂ ഇടുന്നു, വാ ഇങ്ങോട്ട് കയറി വാ. ആ വാ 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 വാ, കൂടത്ത് ചെന്ന് നിൽക്കണ്ട ഡാഡി, ഇങ്ങോട്ട് വാ, ഫാൻ്റെ അടിയിലിരിക്കും, വാ ബാടാ. പറക പറക നടക്കുന്നു, പറക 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 നടക്കണ കണ്ടോ, നടക്കണ കണ്ടോ പൊന്നാ. ആ അതെന്താ മണപ്പിച്ച് നോക്കണേ അവിടെ? നോക്കുന്ന ഇന്ന് എന്താണ് ഫുഡെന്ന് ഒളിഞ്ഞൊളിഞ്ഞ് നോക്കണ. ഇന്ന് എന്താ മമ്മി എനിക്ക് ഫുഡ് തരണത്? ഒളിഞ്ഞൊളിഞ്ഞ് നോക്കുന്ന രാവിലെ. അയ്യോ ഇത് കണ്ടോ ചാടണത്. മൊബൈലെടുത്താ? ആ ടാറ്റ. ഓ ഡാഡി കൊഞ്ചിക്കണ്. ടാറ്റ ടാറ്റ. പാവം ഡാഡി പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. മൂന്നാല് ദിവസം വീട്ടിൽ ഇരുന്നിട്ട് പോകുമ്പോൾ അവന് ഭയങ്കര വിഷമമാണ്. കണ്ടോ? ടാറ്റ പറഞ്ഞിട്ട് വാ. ടാറ്റ. ആ പോയി, അച്ഛ പോയി. ഇനി വൈകുന്നേരം വരും കേട്ടാ, വൈകുന്നേരം വരും. എൻ്റെ പൊന്നിനെ ഇങ്ങനെ ഒന്ന് സ്നേഹിച്ചിട്ടൊക്കെ വിട്ടില്ലെങ്കിൽ ഒന്നാമത്തെ മൂന്നാല് ദിവസം വീട്ടിൽ നിന്നിട്ട് പോകുമ്പോൾ ഇങ്ങനെ തടവി സ്നേഹിച്ച് നിങ്ങളൊക്കെ കണ്ടാലേ അരക്കിലോട്ട് ജയിച്ച പോലെ ഇരിക്കുന്നു അച്ഛൻ്റെ അടുത്ത്. അപ്പോൾ അവന് അത് ഭയങ്കര സങ്കടമാണ് പോയി കഴിയുമ്പോൾ. മമ്മി ഉണ്ടല്ലോ പൊന്നാ, മമ്മി ഉണ്ടല്ലോ എൻ്റെ പൊന്നിന്, മമ്മി ഉണ്ടല്ലോ.
ഇനിയിപ്പോൾ ചേച്ചി പോവും, ചേട്ടൻ പോവും, എല്ലാവരും പോവും, പിന്നെ മമ്മിയല്ലേ ഉള്ളൂ. പിന്നെ പൊന്നിനെ മമ്മി പൊന്നു പോലെ നോക്കണില്ലേ, പിന്നെന്താണ്? തലയും ഇട്ട് നിൽക്കണ്ട, തല വേദനിക്കും പൊന്നാ. വാ, ഇനി ആരങ്ങളൊക്കെ പോകുന്ന ഒന്ന് സ്നേഹിക്കാൻ വേണ്ടിയാണ് ഇരിപ്പ്. വന്നേ, വാ, വന്നേ, പണിയുണ്ട് മമ്മിക്ക്. കണ്ടില്ലേ? ആ വാ, പോവാ. Good boy. കയറി വീട്ടിൽ കയറിക്കോ. കൊച്ചു രാവിലെ അഞ്ച് മണി അരമണിക്കൂർ മുകളിൽ നാൽപ്പത് മിനിറ്റോളം റോഡിൽ നടക്കാൻ പോവും. അത് കഴിഞ്ഞ് ചത്തിന്റെ മുകളിൽ അച്ഛൻ്റെ കൂടെ നടക്കാൻ പോവും. അത് കഴിഞ്ഞ് യോഗയ്ക്ക് ഇരിക്കും. കൊച്ച് ഭയങ്കര റൂട്ടീനുള്ള കൊച്ചാണ്. ഭയങ്കര റൂട്ടീനാണ് അല്ലേ പൊന്നു? അല്ലേ പൊന്നു? ശരി, അച്ഛ വരും കേട്ടാ, വൈകുന്നേരം വരും കേട്ടാ. അച്ഛ വരും, അച്ഛ വരും, അച്ഛ വരും, വിഷമിക്കണ്ട. ആ ഗ്രില്ല് പൂട്ടട്ടെ കേട്ടാ. ശരി, തൊഴുതേ തൊഴുതേ, അവിടെ ഇരിക്കേ, ഇരുന്ന് തൊഴു. ഒന്നാം തീയതിയായിട്ട് തൊഴണ്ടേ, തമ്പായി തൊഴണ്ടേ ഒന്നാം തീയതിയായിട്ട്. തമ്പായി രക്ഷിക്കണമേ, തമ്പായി രക്ഷിക്കണമേ. ഇന്ന് ഒന്നാം തീയതി അല്ലേ പൊന്നാ? തമ്പായി രക്ഷിക്കണമേ, തമ്പായി രക്ഷിക്കണമേ, തമ്പായി രക്ഷിക്കണമേ. പ്രണാം ചെയ്തിട്ട് വാ. ആ പ്രണാം പ്രണാം ചെയ്തോ, വാ. ഒന്നാം തീയതിയായിട്ട് പ്രണാമൊക്കെ ചെയ്ത് കൊച്ച്. ആ ശരി. മമ്മിയുടെ മടിയിൽ എന്നെ കിടക്കുന്നവന് ഞാൻ ജോലിയൊന്നും ചെയ്യണ്ട, ഇങ്ങനെ മടിയിൽ കിടന്നോന്നാണ്. എന്നെ മടിയിൽ വെച്ച് ഇങ്ങനെ കൊഞ്ചിച്ചോണ്ട് കിടന്നോളാം. കണ്ടോ, രാവിലെ വന്നിട്ട് കിടക്കുന്നവനെ കണ്ടല്ലോ. ഇതാണ് പണി. എന്നെ ജോലിയെടുക്കാൻ സമ്മതിക്കണില്ല. കിടപ്പ് ഇത് കണ്ടില്ലേ, കണ്ടില്ലേ, മടിയിലും തല വെച്ച് ഇങ്ങനെ കിടന്ന് ഉറങ്ങണം. ഇത് കണ്ടില്ലേ, മമ്മിയെ ജോലിക്ക് വിടുന്നില്ല, മടിയിലും തല വെച്ച് ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നതാണ് മോൻ. ഇത് കണ്ടില്ലോ, കണ്ടോ ഫ്രണ്ട്സ്, കണ്ടല്ലോ. പൊന്നാ, മമ്മിക്ക് പണിയൊക്കെ എടുക്കണ്ടേ, ഡാഡിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കണ്ടേ? ഇങ്ങനെ കിടന്നാ മതിയാ? ഏ ഇങ്ങനെ മടിയിൽ തല വെച്ച് കിടന്നാ മതിയാ? ആ പോണ്ടെന്നാണ് മമ്മി, പോണ്ടെന്നാണ് മമ്മി, ജോലിക്ക് പോണ്ടെന്നാണ്, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ടെന്നാണ്. എങ്ങനെയാണ് മോൻ്റെ? ഭയങ്കര ചൂടാട്ടോ ഫ്രണ്ട്സ്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പോൾ കൊച്ച് ഊണൊക്കെ കൊടുത്ത് വന്നിങ്ങനെ കിടക്കുന്നതാണ് കണ്ടത് കേട്ടോ. പൗഡറൊക്കെ ഇട്ട് കൊടുക്കണം കൊച്ചിന് ഇനി. പതുക്കെ ഒന്ന് ഇരിക്കട്ടെ. ഞാനിതെല്ലാം ഞാൻ അങ്ങോട്ട് രാവിലെ കുളിച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വരുമ്പം തന്നെ നൈറ്റിയും തലയൊക്കെ അങ്ങോട്ട് വിയർക്കും, ഒന്നും പറയണ്ട.
വിളക്ക് കത്തിച്ചാൽ പൂജാ റൂമിൽ ഭയങ്കര ചൂട്. നമുക്ക് കുറേ നേരം ഇരുന്ന് അങ്ങോട്ട് സ്തോത്രമൊന്നും ചൊല്ലാൻ പറ്റുന്നില്ല. എന്നാലും കുറച്ചൊക്കെ ചെയ്ത്. ഇന്ന് ഒന്നാം തീയതിയൊക്കെ അല്ലേ, ഏപ്രിൽ ഒന്നാം തീയതിയാണല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മോനൊന്ന് ഹൈ തന്നേടാ, ഹൈ തന്നേ പൊന്നു. കൊച്ചു അതിന് കൊച്ചു ഇങ്ങനെ ഉറക്കമൊക്കെ ഉറക്ക ഭ്രാന്തനായിട്ട് ഈ ചൂടത്തെല്ലാം ഉറക്കവും കാര്യങ്ങളും. പാവം കേട്ടോ, പാവങ്ങളാട്ടോ. മോൻ മോനെ വിട്ടുള്ള കളിയൊന്നും ഇല്ല. നമ്മൾ കുറേ ദിവസം അച്ഛൻ വീട്ടിൽ ഇരുന്നിട്ട് പോയപ്പോൾ അവന് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മമ്മിയില്ലേ, എല്ലാവരും പോയിരുന്നാലും മമ്മി ഉണ്ടല്ലോ, എൻ്റെ പൊന്നിനെ നോക്കാനും എടുക്കാനും ഒക്കെ മമ്മി ഉണ്ടല്ലോ, മമ്മി ഉണ്ടല്ലോ, മമ്മി ഉണ്ടല്ലോ പൊന്നു, മമ്മി ഉണ്ടല്ലോ ഇവിടെ തക്കരെ. എല്ലാവർക്കും ചേച്ചിമാർക്കൊക്കെ ചേട്ടന്മാർക്ക് ആൻറ്റിമാർക്ക് അങ്കിൾമാർക്കൊക്കെ ഒരു ഹൈ കൊടുത്തേ, ഒരു ഹൈ കൊടുത്തേ പൊന്നു. ഈ കൈൻ്റെ ഹായ് കണ്ടോ, കിടന്നുകൊണ്ട് ഹൈ തരണം. ഒന്നും കൂടെ ഒന്നും കൂടെ കൊടുത്തേ ഹായ്, ഇതിട്ട് കൊടുത്തേ ഹായ് കൊടുത്തേ പൊന്നു. കൊടുത്തേ ചേച്ചിമാർക്ക് ചേട്ടന്മാർക്ക് ചേച്ചിമാർക്ക് ചേട്ടന്മാർക്ക് അങ്കിൾമാർക്ക് ആൻറ്റിമാർക്കും ഗുഡ് ബോയ് ഗുഡ് ബോയ് ഒരു ഒരു ഹൈ കൊടുത്തേ പൊന്നു, ഒരു ഹൈ. അവരാരും കണ്ടില്ല, മോൻ തന്നത് കണ്ടില്ല. ഒന്നും കൂടെ കൊടുക്ക്, ഒന്നും കൂടെ കൊടുത്ത്. അമ്മയുടെ പൊന്നെവിടെ, അമ്മയുടെ തക്കരയുടെ, അമ്മയുടെ പൊന്നൊന്നും കൂടെ കൊടുത്തേ കൊടുത്തേ ഹായ് കൊടുത്തേ ഹായ് ഹായ്. കണ്ടല്ലോ, ഇപ്പം എല്ലാവരും കണ്ടു, ഇപ്പം എല്ലാവരും കണ്ടു. മോൻ ഹായ് തന്നത് എല്ലാവരും കണ്ടു. സെറ്റിയിൽ കിടന്നും കൊണ്ടാണ് ഇന്നത്തെ ഹൈ ഒക്കെ തരുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ഹൈ തന്നു എൻ്റെ മോൻ സെറ്റിയിലൊക്കെ കിടന്ന്. അല്ലേ പൊന്നാ? ഏ അല്ലേ പൊന്നാ? ഇതൊക്കെയാണ് അവൻ്റെ കളികൾ കണ്ടോ. ഏ തന്നെ ഒരു ഉമ്മൻ തന്നെ, ഒരു ഉമ്മൻ തന്നെ മമ്മക്ക്, മമ്മക്കൊരു ഉമ്മൻ തന്നെ. ഇങ്ങനെ മടിയിൽ ഇന്ന് മൊത്തം മടിയിലിരിപ്പാ കേട്ടോ. മമ്മിക്കൊരു ഉമ്മൻ തന്നെ പൊന്നാ, മമ്മിക്കൊരു ഉമ്മൻ തന്നെ. ഇതേ ഇങ്ങനെ ഒരു മമ്മിക്കൊരു ഉമ്മ ഉമ്മ ഇങ്ങനെ മടിയിലിരുന്ന് നമ്മൾ തടവി തടവി ഇരിക്കണം. മമ്മിക്ക് പണിയൊക്കെ ഇല്ലേ, ഇനി തുണിയൊക്കെ വിരിക്കണം, എൻ്റെ പൊന്നിനെ ഇങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ചിരിക്കണം. ഇതൊക്കെയാണ് അവന് ഇഷ്ടം കേട്ടോ, കൊഞ്ചിച്ച് കൊഞ്ചിച്ചൊക്കെ ഇരിക്കണം. കണ്ടല്ലോ ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് മോളുടെ ഇരിപ്പും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരുന്ന് നമ്മൾ തടവി തടവിയൊക്കെ ഇരുന്ന് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തടവി തടവിയൊക്കെ ഇരുന്ന് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ തടവി തടവിയൊക്കെ ഇങ്ങനെ ഇരുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് കണ്ടില്ലേ ഫ്രണ്ട്സ്, കണ്ടല്ലോ, ഇതൊക്കെ കണ്ടല്ലോ ഫ്രണ്ട്സ്, ഇതൊക്കെ കണ്ടല്ലോ. ഇതൊക്കെ കിടന്ന് മമ്മിയുടെ കൂട്ടത്തിൽ കിടന്ന് വച്ചോ വച്ചോ. ആ ആ കണ്ടോ, ഇങ്ങനെ കൊഞ്ചിച്ചോണ്ടൊക്കെ ഇരിക്കണം, കുറച്ച് നേരം കൊഞ്ചിക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുന്നതാണ് ഇവന് ഭയങ്കര ഇഷ്ടം. ഇവന് മടിയിലൊക്കെ കയറ്റി കൊഞ്ചിച്ച് ഇങ്ങനെ അവൻ്റെ അടുത്തിരിക്കണം. പോയി കിടന്നോ, പോ പോ ആ റൂമിൽ പോയി കിടന്നോ. ഇവിടെ ചൂട് പൊന്നാ, സെറ്റിയിലും കൂടെ കിടക്കുമ്പോൾ ഭയങ്കര ചൂട്. പോയി ആ റൂമിൽ കിടന്നോ, പൊക്കോ പോ പൊക്കോ പോയേ, ബാ ബാ.
പോക്കോ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണേ. ഇപ്പം തല കൊണ്ട് തുറക്കും കേട്ടോ, കണ്ടോളൂ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ കണ്ടോ, തല കൊണ്ട് തുറന്നു, ഇനി പോയി കിടന്നോളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കിടന്നോ കിടന്നോ, കയറിക്കോ കയറിക്കോ കയറിക്കോ. ഇവിടെ ചേട്ടൻ കിടപ്പുണ്ട്, കയറിക്കോ, കയറി കിടന്നോ പോയിട്ടാ. മമ്മ വരാം, മോൻ കിടന്നോ മോൻ കിടന്നോ. അപ്പോൾ ഒരു നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ ഫ്രണ്ട്സ്. എന്തുവാ? ഏ എന്താണ്? എന്താ പറ? പോകുന്നില്ല, മമ്മിയുടെ അടുത്ത് പോകുന്നില്ല, മോൻ പോയി കിടന്നോ. അവനെ അകത്തേക്ക് വിട്ടപ്പോൾ അവൻ്റെ വിചാരം ഞാൻ എവിടെയോ പോകാനാണ്. മമ്മി നൈറ്റി ഇട്ടോണ്ടല്ലേ ഇരിക്കുന്നത്, പോകുന്നില്ല. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.